ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല അപമാനിക്കാനുള്ള ഉദ്ദേശവും ഇല്ല ഒരിക്കലും അപമാനിക്കില്ല കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ പക്ഷേ ഇതെങ്ങനെ വന്നു ആസിഫലി എനിക്ക് ഏറെ ഇഷ്ടമാണ് അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കെന്നെ അറിയില്ല കാര്യം ഞാൻ പറയാം അവിടെ നടന്നത് ആസിഫലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു മൊമെൻ്റോ സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി എം ടി സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട് അപ്പോൾ ആ വേദിയിൽ രഞ്ജിത്തിൻ്റെ പടമുണ്ട് രഞ്ജിത്തിൻ്റെ ക്രൂസ് വന്നു അതിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട് സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെൻ്റ് കൊടുക്കാൻ അപ്പോൾ അവർ റിസീവ് ചെയ്യുന്നുണ്ട് എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും വിളിക്കുന്നുണ്ട് അപ്പോൾ ജയരാജൻ്റെ ഊടെ എത്തിയപ്പോഴും ജയരാജനെ മാത്രം വിളിക്കുന്നു ബാക്കിയുള്ള ക്രൂസിനെയും വിളിക്കുന്നു എൻ്റെ പേരവിടെ പരാമർശിക്കുന്നില്ല വിളിക്കുന്നില്ല അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഞാൻ അടാ എന്നെ വിളിച്ചിട്ടില്ലല്ലോ ഒന്നൊരു അപ്സെറ്റായി പക്ഷേ ഓക്കെ നോ പ്രോബ്ലം അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഞാൻ വിളിച്ച ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞു ഞാൻ എം ടിയുടെ മോളെടുത്ത് അശ്വതിയുടെ എടുത്ത് പറഞ്ഞു അശ്വതി ഞാൻ പോക്കോട്ടെ എനിക്കിട്ട് വേണ്ടത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറഞ്ഞു അയ്യോ സാറ് സാറ് മൊമെൻറ്റോ സാറോ സ്റ്റേജിൽ കയറിയില്ലേ മുമ്പ് വാങ്ങിച്ചിട്ടെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞില്ല അയ്യോ സാറില്ല സാർ അപ്പോൾ തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട് ആ കോമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ പോലെ ഞാൻ താഴെ നിൽക്കുന്നത് ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല താഴെ ഇരിക്കുന്നു സ്റ്റേജ് തൊട്ട് താഴെ ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കുകയല്ലേ അപ്പോൾ അശ്വതി കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെയാണ് വേറെ ഒരു പേര് മാറ്റിയാണ് വിളിക്കുന്നത് സന്തോഷം ആരാണ് വിളിക്കുന്നത് എൻ്റെ പേര് കോംപേറിൽ വിളിക്കുന്നത് സന്തോഷധാരാണ് അപ്പോൾ അതും ഞാൻ ശ്രദ്ധിക്കുന്നില്ല അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ ആസിഫ് അലി ഓടി വരുന്നു അലി വരുന്നു ആസിഫലിടന്ന് ഞാൻ വാങ്ങിച്ചു ആസിഫ് ആസിഫലിയുടെ ഈ മൊമെൻറ്റോ വാങ്ങിച്ചു പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒരാ ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ അപ്പോൾ ഒറ്റക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ കൂടി വിളിക്കുക ജയരാജനും കൂടെ വിളിക്കുന്നു ആസിഫ് ആസിഫലിയുടെ ഇത് എൻ്റെ കയ്യിലിരിക്കുക ആസിഫ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമൻറ്റോ എൻ്റെ കയ്യിലിരിക്കുക അപ്പോഴാണെന്നിട്ടാണ് ജയരാജൻ ഇങ്ങോട്ട് വിളിക്കുന്നു ജയരാജി അപ്പോഴാണെങ്കിൽ ഞാൻ കൈകൊണ്ട വിളിക്കുന്നത് അപ്പം എന്തായാലും ചെറിയ മൂത്തൊരു ടെൻഷൻ കാണുമല്ലോ ആ വേദിയിൽ ഇരിക്കല്ലേ ഞാൻ അപ്പോൾ വിളിക്കുന്നു ജയരാജി വരുന്നു ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫലി ഇല്ല അവിടെ ആസിഫലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു ഇതും തന്നിട്ട് ആസിഫലി അങ്ങോട്ട് പോയി ആസിഫലി ഞാൻ വിഷ് ചെയ്തു ആസിഫിലെ പുറത്ത് ഞാൻ കൈതട്ടുകയും ചെയ്തു ആ വീഡിയോ ഉണ്ട് അതാ ആ വീഡിയോ ഉണ്ട് അത് കഴിഞ്ഞ് ആസിഫലി നോക്കുമ്പോഴേക്ക് ആസിഫെ കാണുന്നില്ല അപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ ഇതാണ് നടന്നത് അപ്പോൾ കരുതി കൂട്ടി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആസിഫലി ഇപ്പോഴത്തെ നടന്മാരിലെ ഇഷ്ടപ്പെട്ടല്ലേ ആസിഫലിയൊക്കെ ഫഹദ് ആസിഫലി ഇവരൊക്കെ നമ്മുടെ സിനിമകളിൽ ഭാവിയിൽ വരുന്നേ ഞാനൊരു മൊമെൻറ്റോ പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത് ഞാൻ എം ടി സാറിനെ നമസ്കരിക്കണം അത്രമാത്രം മാത്രമേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ എം ടി സാറിനെ നമസ്കരിച്ച് കാര്യം എം ടി സാറി എന്നെ ഒരുപാട് എന്നെ പിന്നെ ഇത് ചെയ്തിട്ടുണ്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് ആ സമയത്ത് ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫലിയുടെ കൈ തട്ട് മാറ്റിയവോ അല്ലെങ്കിൽ ആസിഫ് ആസിഫലി എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇനിയിപ്പോൾ അങ്ങനെ ആസിഫലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഇത് വരുന്നുണ്ടെങ്കിൽ ഐ ആം സോ സോറി അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ ഒരാളെ ഒരാളെയും ഞാൻ അധിഷ്ഠിപ്പിക്കാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഈ ആസിഫലിയാണ് തരുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല എനിക്ക് മനസ്സിലായിട്ടില്ല ഏ അനൗൺസ് ചെയ്യുന്ന സത്യത്തിൽ എനിക്ക് ആ ആ ഒരു ഏരിയയിൽ ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയാം ആ ഒരു സമയത്ത് ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു ആ സൗണ്ടിങ് ഇന്നെടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ആസിഫ് ആസിഫലി ഞാൻ സ്റ്റേജിലല്ല കയറിയത് ഞാൻ താഴെ നിൽക്കുന്നത് ആ അപ്പോൾ ആസിഫലി ഓടി വരുന്നു തരുന്നു പിന്നെ ആസിഫലിയെ പിന്നെ ആസിഫലി അവിടെ കുറച്ച് കാണുന്നില്ല പിന്നെ ഞാൻ ഇപ്പോഴും ചെറിയ ആളാണ് എനിക്ക് ബോധമുണ്ട് ശരിക്കും നത്തിങ് ഐ ആം നത്തിങ് ഒന്നുമല്ല ആരാണ് വലിയവിനുള്ളത് ഇവിടെ ലോകത്ത് ഒരിക്കൽ ഞാൻ അതിൽ പൂർണ്ണ വിഷയമായിട്ട് വിശ്വസിക്കുന്ന ആളാണ് എൻ്റെ പേരിൽ തെറ്റിദ്ധാരണ വന്നെങ്കിൽ ഐ ആം സോ സോറി പിന്നെ ആസിഫ് ആസിഫിന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് അത് ഞാൻ പറയാം ആസിഫിൻ്റെ അഭിനയം എനിക്ക് ഏറെ ഇഷ്ടമാണ് അത്രയും എനിക്ക് പറയാനുള്ളൂ ഞാൻ ആസിഫിനെ വിളിക്കാനിരിക്കുകയാണ് ആസിഫിൻ്റെ അടുത്ത് സംസാരിക്കണം എനിക്ക് തീർച്ചയായിട്ടും ക്ഷമ പറയുന്നുണ്ടെന്ന് ആർക്ക് ആരെങ്കിലും ആരെങ്കിലും തെറ്റ് പറ്റുക പറ്റാം തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ക്ഷമ യോദിക്കും മാപ്പ് ചോദിക്കും വൈ നോട്ട് പ്രത്യേകിച്ച് ഒരാളെ ഒരു ഒരു ആർട്ടിസ്റ്റിനെ ഒരു മനുഷ്യനെ അപമാനിക്കാൻ ഒരിക്കലും ഞാൻ എനിക്ക് മനസ്സിൽ പറ്റില്ല അത്രയേ ഉള്ളൂ ഐ ആം സോ സോറി അത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സോറി ഐ ആം സോ സോറി എന്നിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഐ ആം സോ സോറി അത്രയേ ഉള്ളൂ